കർത്താവിന്റെ you know സ്നേഹം നമ്മളെ ഓരോരുത്തരെയും you know പിടിച്ചു. You know hallelujah. അവന്റെ മക്കളും അവകാശികളും ആ കർത്താവിന്റെ സ്നേഹം വളരെ അധികം എന്തുവാണ് അനുഭവിക്കുന്നതായ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. ആ കർത്താവിന്റെ you know സ്നേഹത്തിന്റെ ഉയരമോ അല്ലെങ്കിൽ അതിന്റെ you know നീളമോ വീതിയോ അതിന്റെ ആഴമോ അളക്കുവാനായിട്ട് ആർക്കും കഴിയുകയില്ല. അത്രമാത്രം വലിയ you know സ്നേഹമാണ് നമ്മുടെ ദൈവത്തിന്റെ സ്നേഹം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാറില് എല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ എന്നെയും നിന്നെയും സ്നേഹിച്ചതായ സ്നേഹം. ആ കർത്താവിന്റെ സ്നേഹം വലിയ you know സ്നേഹമാണ്. എന്നാൽ ആ കർത്താവ് you know നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആ കർത്താവിനെയും നമ്മളെ ആഴമായി you know സ്നേഹിക്കണം. കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് ഒത്തിരി പ്രസംഗിക്കുവാനും പഠിപ്പിക്കുവാനും പ്രബന്ധങ്ങളെ അവതരിപ്പിക്കുവാനും പുസ്തകങ്ങളെ എഴുതുവാനും ഡിബേറ്റ് നടത്തുവാനും വായിക്കുവാനും പറയുവാനും എല്ലാം സാധിക്കും. എന്നാൽ എത്രമാത്രം നമ്മളെ ഇത്ര ആഴമായി സ്നേഹിച്ച you know കർത്താവിനെ എത്രമാത്രം നമ്മൾ സ്നേഹിക്കുന്നു. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമുക്ക് ഒന്ന് ചിന്തിക്കാം, ഞാൻ യഥാർത്ഥമായി എൻ്റെ കർത്താവിനെ ആഴമായി എല്ലാറ്റിലും ഉപരി ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നുവോ എന്ന്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആ ഒരു ചിന്ത ഇന്ന് പകൽക്കാലം പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മർക്കോസ് സുവിശേഷം പത്തൊൻപത് പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തി ഒൻപതാം വാക്യം വായിക്കുമ്പോൾ ഇന്ന് ശാസ്ത്രിമാരിലെ ഒരുവൻ, ശാസ്ത്രിമാര് എപ്പോഴും എന്തുവാണ് ഹല്ലേലൂയ you know നമ്മള് you know അവരൊത്തിരി ചോദ്യങ്ങൾ ഉള്ളവരാണ്, ഒത്തിരി അറിവുള്ളവരെന്ന് അഭിമാനിക്കുന്ന ഒരു കൂട്ടരാണ് ശാസ്ത്രിമാരെന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്രിമാരിലെ ഒരുവൻ എന്തുവാണ് യേശുവിന്റെ അടുത്തേക്ക് you know കടന്നു വന്നിട്ട് ചോദിച്ചു യേശുവിനോട് എല്ലാറ്റിലും എന്തുവാണ് മുഖ്യമായ you know കൽപ്പന എന്ത് എന്ന് യേശുവിനോട് ചോദിച്ചു. അപ്പോൾ അതിന് മറുപടിയായി യേശു you know പറയുന്നതായ you know മറുപടി നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തി ഒൻപതാം വാക്യത്തില് എല്ലാറ്റിനും മുഖ്യ കൽപ്പനയോ ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ you know കർത്താവ് ഏക കർത്താവ്. നിന്റെ ദൈവമായ you know കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. അപ്പോൾ ഇവിടെ കർത്താവ് ഇങ്ങനെ പറയാണ് ഈ ശാസ്ത്രിയോട് മറുപടിയായിട്ട് എല്ലാ you know കൽപ്പനകളിലും ഹല്ലേലൂയ മുഖ്യ കൽപ്പന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ you know കർത്താവിനെ പൂർണ്ണ you know ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും you know പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളതാകുന്നു. അപ്പോൾ ദൈവം നമ്മളിൽ നിന്ന് you know സ്നേഹം you know പ്രതീക്ഷിക്കുന്നു. നമ്മളെ സ്നേഹിച്ച you know കർത്താവിനെ എന്തുവാണ് നമ്മളെ you know സ്നേഹിക്കണം. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ ഇങ്ങനെ പറയുന്നു, പതിനെട്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം വായിക്കും ആർക്കെങ്കിലും. സങ്കീർത്തനം പതിനെട്ടിന്റെ ഒന്ന്.
ഉം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, എന്റെ ബലമായ യഹോവയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ സങ്കീർത്തനക്കാരൻ സ്വന്തമായിട്ട് ദൈവത്തോട് പറയാണ്, ഞാൻ നിന്നെ ഇനോ സ്നേഹിക്കുന്നു എന്ന്. എന്റെ ബലമായ കർത്താവേ, എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ ഇനോ സ്നേഹിക്കുന്നു സങ്കീർത്തനക്കാരൻ ഡിക്ലെയർ ചെയ്യാണ്. അവിടെ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിന് പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിലെ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ഹല്ലേലൂയ ഇനോ ചോദ്യം. എല്ലാവർക്കും സുപരിചിതമായ ഇനോ ഭാഗമാണ്. ഒത്തിരി പ്രസംഗങ്ങൾ നമ്മൾ ഇന്ന് ഇനോ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അവിടെ മൂന്ന് പ്രാവശ്യം ആ അധ്യായത്തിൽ തന്നെ ഇനോ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശു കർത്താവ് ഹല്ലേലൂയ പത്രോസിനോട് ഇനോ ചോദിക്കുകയാണ്, ഹല്ലേലൂയ, ഇനോ യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിലെ അധികമായി എന്നെ ഇനോ സ്നേഹിക്കുന്നുവോ? നമുക്കറിയാം, കർത്താവിൽ നിന്ന് അകന്ന് ഇനോ പോയതായ ഇനോ പത്രോസ്, ഹല്ലേലൂയ, ഒരു പിന്മാറ്റക്കാരനെന്ന് പലരും എന്താണ് പത്രോസിനെ കുറിച്ച് പറയാറുണ്ട്. പ്രസംഗിക്കുമ്പോഴൊക്കെ ഇനോ പലപ്പോഴും ഞാൻ ഇനോ കേട്ടിട്ടുണ്ട്. എന്നാൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ് അല്പം അകലെ ഇനോ മാറി ഇനോ നടന്നതായ ഇനോ പത്രോസിനെ ഇനോ നമുക്ക് കാണുവാനായിട്ട് ഇനോ സാധിക്കുന്നു. അദ്ദേഹം പിന്മാറ്റത്തിൽ പോയത് മാത്രമല്ല, ഇനോ മറ്റു ചിലരെ കൂടെ എന്തുവാണ് അദ്ദേഹം എന്തുവാണ് ഹല്ലേലൂയ പഴയ ഇനോ വള്ളവും വലയും ഒക്കെ എടുത്ത് മീൻ പിടിക്കാൻ പോകുന്ന നമുക്ക് ഇനോ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ യേശു കർത്താവ് ഒരിക്കലെ അങ്ങനെ പിന്മാറിപ്പോയതായ ഇനോ പത്രോസിന്റെ അടുത്തേ കടന്നു വന്ന എന്തുവാണ് അവന്റെ തണുപ്പൊക്കെ മാറ്റി അവൻ അപ്പമൊക്കെ കൊടുത്തിട്ട് എന്തുവാണ് ചോദിക്കുന്നതായ ഒരു ചോദ്യമാണ്, ഹല്ലേലൂയ ഹല്ലേലൂയ, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ എന്നെ ഇവരിലധികമായി ഇനോ സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിനെ അന്നും ഇന്നും എന്തുവാണ് ഹല്ലേലൂയ അറിയുവാൻ ഇനോ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് എത്രമാത്രം നമ്മൾ നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുന്നു എന്നുള്ളത്. എല്ലാറ്റിനേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിക്കുവാൻ കർത്താവ് നമ്മളെക്കുറിച്ച് ഇനോ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴിന്റെ പത്തിൽ നമുക്ക് ഒരു ചോദ്യം വായിക്കുവാൻ സാധിക്കും. ഒന്ന് വായിച്ചാട്ടെ. തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം അതിന്റെ പത്താം വാക്യം. ഉം.
യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പീൻ, അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു.
തൊണ്ണൂറ്റിയേഴ്. ഉം. ഉം.
ദുഷ്ട
യെസ്, അവിടെ അവിടെ പറയാണ് അതിന്റെ ആരംഭത്തിൽ അത് മാത്രം നമുക്ക് കൊടുക്കാം. ഇനോ ഒന്നെടുക്കാം. യഹോവയെ ഇനോ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പിൻ. അപ്പോൾ യഹോവയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടർ എക്കാലത്തും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അപ്പോൾ അവരെ ഇനോ കുറിച്ച് പറയാണ് യഹോവയെ സ്നേഹിക്കുന്നവരെ. അപ്പോൾ യഹോവയെ സ്നേഹിക്കുന്നതായ ഒരു കൂട്ടം ആളുകളെ ഏത് കാലത്തും ജീവിച്ചിരുന്നു. യഹോവയെ ആരാധിക്കുന്ന ഒത്തിരി പേരുണ്ട്, യഹോവയെ സ്തുതിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഹല്ലേലൂയ. ഇനോ പള്ളിയിൽ പോകുന്ന ഇനോ ഒത്തിരി പേരുണ്ട്. ഹല്ലേലൂയ. ഇനോ അങ്ങനെ ദൈവത്തെ അറിയാവുന്ന ഇനോ പറയുന്നതായ ഒത്തിരി പേരെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അന്നും ഇന്നും എന്തുവാണ് ആ കൂട്ടത്തിലെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥമായി കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടുണ്ടായിരുന്നു. അപ്പോൾ കർത്താവിനെ യഥാർത്ഥമായി ആഴമായി സ്നേഹിക്കുന്ന ആ കൂട്ടത്തില് ഞാനും നീയും ഇനോ ആയിത്തീരണം. പൗലോസ് ഒരിക്കൽ പറഞ്ഞു, ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. അപ്പോൾ പൗലോസ് ശുശ്രൂഷയിലെ you know പ്രയോജനപ്പെട്ട you know പ്രയോജനപ്പെട്ടതും അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് തന്നെ പ്രേരിപ്പിച്ച you know പ്രേരണ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ സ്നേഹമായിരുന്നു. കർത്താവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് ജാതികളുടെ സുവിശേഷമായി കടന്നുപോയതായ you know hallelujah ഭക്തനായ പൗലോസിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ തന്നെ നിർബന്ധിച്ച് ജാതികളുടെ സുവിശേഷമായി കടന്നു പോകാൻ പ്രേരിപ്പിച്ചത് ദൈവത്തിന്റെ സ്നേഹമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ആരാധിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ട ഘടകം എന്തുവാണ്? ഹല്ലേലൂയ, പാട്ടും കൂട്ടുമല്ല, ദൈവത്തോടുള്ള സ്നേഹമാണ്. ഹല്ലേലൂയ. ഇനോ കൈ അടിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുന്നതുകൊണ്ട്. പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുന്നതുകൊണ്ട്. വചനം വായിക്കുന്നത് എന്തുകൊണ്ട്? കർത്താവിനെ സ്നേഹിക്കുന്നത് കൊണ്ട്. എന്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്നു കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി? കർത്താവിനെ സ്നേഹിക്കുന്നതുകൊണ്ട്. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്തുവാണ് അതിന്റെ പിന്നിലുള്ളതായ ഇനോ പ്രേരണ, അല്ലെങ്കിൽ അതിന്റെ ആ പ്രേരണ ഘടകം എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തോടുള്ള സ്നേഹത്തിലായിരിക്കണം. ദൈവത്തോടുള്ളതായ സ്നേഹം നിറഞ്ഞ് നാം എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്തുവാണ്? അത് നമ്മുടെ കർത്താവിനെ പ്രസാദിപ്പിക്കും. അപ്പോൾ കർത്താവിനോട് സ്നേഹമില്ലാതെ നാം എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്തുവാണ്? അത് നമ്മുടെ കർത്താവിന്റെ ഹൃദയത്തിനെ പ്രസാദിപ്പിക്കുകയില്ല. അപ്പോൾ കർത്താവിനെ എനിക്കും നിനക്കും പ്രസാദിപ്പിക്കണമോ? ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ യഥാർത്ഥമായി ആഴമായ നമ്മുടെ ഹൃദയത്തിന്റെ കർത്താവുള്ളതായ സ്നേഹത്തിൽ നമ്മൾ you know ചെയ്യണം. അതാണ് you know കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മളെ വിശുദ്ധിയോടെ you know ജീവിപ്പാൻ ഹല്ലേലൂയ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകബന്ധമാണ്. ഹല്ലേലൂയ. പേടിച്ച് നരകത്തിൽ പോകുമെന്ന് വിചാരിച്ചല്ല you know you know നമ്മൾ you know കർത്താവിന് you know വിശുദ്ധി ആഗ്രഹിക്കേണ്ടത്. എന്നാൽ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർത്താവിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിലെല്ലാം എന്തുവാണ്? ഹല്ലേലൂയ you know ചെയ്യേണ്ടതെല്ലാം എന്തുവാണ്? നമ്മുടെ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് you know ആയിരിക്കണം. അപ്പോൾ ദൈവത്തെ you know സ്നേഹിച്ചാൽ കിട്ടുന്നതായ you know ചില ഗുണങ്ങളെക്കുറിച്ച് ഇന്ന് പൽക്കാലം ചിന്തിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ദൈവവചനത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തെ സ്നേഹിച്ചാൽ വല്ല പ്രതിഫലമുണ്ടോ? തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. ദൈവത്തെ സ്നേഹിച്ചാൽ വല്ല ഗുണമുണ്ടാകുമോ? യെസ്, ഗുണമുണ്ടാകും. ദൈവത്തെ സ്നേഹിച്ചാൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? മാറ്റമുണ്ടാകും. അത് ദൈവത്തിന്റെ വചനത്തിൽ ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഒരു വേദഭാഗം വായിക്കാം. ഒന്നാമത്, നാം ദൈവത്തെ you know സ്നേഹിക്കുമ്പോൾ നമുക്ക് you know നമുക്കുണ്ടാകുന്നതായ അനുഗ്രഹ ബന്ധമാണ്. റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ടാം വാക്യം വായിക്കാം.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു.
യെസ് യെസ് ഇവിടെ പറയാണ്, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് ന- നാം അറിയുന്നു. You know ഇവിടെ you know Paulose you know പറയാണ് റോമയിലുള്ളതായ you know ക്രിസ്ത്യൻസിനോട് അല്ലെങ്കിൽ വിശ്വാസികളോട് എന്ന് ദൈവത്തെ you know സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി you know കൂടി വ്യാപരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, എടാ എല്ലാം നന്മയ്ക്കായി you know കൂടി വ്യാപരിക്കുമോ എന്ന് നമ്മൾ you know ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് you know പിടികിട്ടില്ല. എന്നാൽ നമ്മൾ ഗ്രീക്ക് ലാംഗ്വേജിലെ ഹീബ്രു ലാംഗ്വേജിലെ അത് നമ്മൾ പോയി പഠിച്ചു കഴിഞ്ഞാൽ അവിടെ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നത് ദൈവത്തെ you know സ്നേഹിക്കുന്നതായ മക്കൾക്ക് വേണ്ടി എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുവാനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും. തിന്മയെ നന്മയാക്കി തീർക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. എത്ര പേര് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. തിന്മയാകുന്നതായ ഇനോ ചിലതിനെ എന്തുവാണ് ഏ, നന്മയാക്കി തീർക്കുവാനായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്ന ഇനോ ഹല്ലേലൂയ ദൈവമക്കൾക്ക് വേണ്ടി ദൈവം എന്തുവാണ് ഹല്ലേലൂയ അത് ചെയ്യുമെന്ന് എഴുതി വച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ താഴോട്ട് ഇതിനെ വായിച്ചു വരുമ്പോൾ ഇവിടെ മുപ്പത്തി അഞ്ചാം വാക്യം വായിക്കാം. അതിന് മുപ്പത്തി എട്ടിന് മുപ്പത്തി അഞ്ച്. യെസ്
ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
യെസ് യാ യാ ഇവിടെ നമ്മൾ you know കാണുന്നു, you know ഏതാണ്ട് ഏഴ് കൂട്ടം കാര്യങ്ങൾ അവിടെ എനിക്ക് വായിക്കാനിടയായി തീർന്നു. You know ഞാൻ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വായിച്ചപ്പോൾ ചിന്തിച്ചപ്പോൾ ആയുധം ധരിച്ച എന്തുവാണ് പടയാളികള പടയാളികളെ പോലെ ഈ ഏഴ് കൂട്ടം കാര്യങ്ങൾ എന്തുവാണ് ആരുടെ മധ്യത്തിൽ നിൽക്കുകയാണ്? ഈ പൗലോസിനെ നോക്കി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് പൗലോസ് പറയാണ്? ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മെ വേർതിരിക്കുന്നത് ആര്? അപ്പോൾ ഇതിനൊക്കെ എന്തുവാണ് ക്രിസ്തുവിന്റെ ആ സ്നേഹത്തിൽ നിന്ന് തന്നെ വേർതിരിക്കുവാനായിട്ടുള്ളതായ ഇനോ കാര്യങ്ങളാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഏഴ് കൂട്ടം കാര്യങ്ങൾ? ഒന്ന് കഷ്ടത, രണ്ടാമത് എന്തുവാണ് സങ്കടം, മൂന്നാമത് ഉപദ്രവം, നാലാമത് പട്ടിണി, പിന്നെ നഗ്നത, പിന്നെ ആപത്ത്, ഇനോ വാളോ. എന്നാൽ ഇവിടെ പൗലോസ് ഇനോ പറയാണ് ഹല്ലേലൂയ, ഇതിനൊന്നും you know hallelujah ആയുധം ധരിച്ച പടയാളികളെ പോലെ ഈ ഏഴ് കൂട്ടം കാര്യങ്ങൾ ഇന്നു നിന്നാലും പ്രവർത്തിച്ചാലും എന്തുവാണ് ഇതിനൊന്നും എന്തുവാണ് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളതായ അനുഭവങ്ങളിലൂടെ കടന്ന് ഇനോ പോയതായ ഇനോ പൗലോസിന് പറയുവാനുള്ളത് ഇതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു, എന്നാൽ ഇതൊന്നും എന്തുവാണ് എൻ്റെ യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പിടിച്ചു മാറ്റുവാനായിട്ടിടയായില്ല. ഹല്ലേലൂയ. നമുക്കറിയാം എല്ലാ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നതിന് നല്ലൊരു ഉദാഹരണമാണ് ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവം ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി ഇനോ തീർത്തു. നമ്മൾ ജോസഫിന്റെ ഇനോ ജീവിതം പഠിക്കുമ്പോൾ നമുക്കറിയാം തിന്മയ്ക്കായിട്ടാണ് അവർ ചെയ്തത്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരായിട്ടല്ല അവർ ചെയ്തത്, അസൂയ നിറഞ്ഞാണ് അവനെ ഇനോ അവരവനെ ഉപദ്രവിച്ചത്. എന്നാൽ നിങ്ങൾ ദോഷം ഇനോ നിരൂപിച്ച് അല്ലെങ്കിൽ വിചാരിച്ച് നിങ്ങളത് ചെയ്തു, എന്നാൽ അത് ഗുണമാക്കി തീർത്തു. അപ്പോൾ ഇനോ കർത്താവിന് എന്തുവാണ് ഹല്ലേലൂയ എല്ലാം ഗുണമാക്കി തീർക്കുവാനായിട്ട് നന്മയാക്കി തീർക്കുവാനായിട്ട് നമ്മുടെ കർത്താവിന് എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപത് നമ്മൾ വായിക്കുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കൺ ഇനോ കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടില്ല. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇനോ കരുതുന്നതായ ഇനോ ദൈവം, ഹല്ലേലൂയ, എല്ലാം ഇനോ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഹല്ലേലൂയ ഉണ്ടാകുന്നതായ ഒന്നാമത്തെ ഗുണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുവാനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. ആഫ്രിക്കയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. You know ഞാനൊരു പുസ്തകത്തിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതായ you know ഒരു സംഭവ you know കഥയാണ്. അവിടെ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിന് ചില ആഴ്ചക്ക് മുമ്പ് അവിടെയുള്ളതായ ഗ്രാമത്തിലുള്ളതായ you know ഒരു മലമണ്ടയിൽ താമസിക്കുന്നതായ ഒരു കൂട്ടം വിശ്വാസികൾ അവിടെയുണ്ട്. അവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു വിഷയമായിരുന്നു, കർത്താവ് ഞങ്ങളുടെ ഈ ട്രോട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ വെള്ളത്തിനുള്ളതായ ക്ഷാമം മാറ്റണം, you know വെള്ളം ലഭിക്കണം. അപ്പോൾ അനേക മണിക്കൂറുകൾ പലപ്പോഴും അവരെ നടന്ന് യാത്ര ചെയ്ത് വെള്ളം you know ചുമന്നുകൊണ്ട് വന്നാണ് അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളത്തിന് വലിയ you know ക്ഷാമം. അവിടെയുള്ളതായ വിശ്വാസികൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് വെള്ളത്തിൻ്റെ ആ ക്ഷാമം ഒന്ന് മാറാൻ. മഴയ്ക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു, വെള്ളം ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ചില ആഴ്ചകൾ ആ പ്രാർത്ഥന മുന്നോട്ട് പോയി. എന്നാൽ ദൈവം മറുപടി ഒന്നും അവർ കൊടുത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് എന്തുവാണ് അവിടെ ഒരു യുദ്ധം ഇനോ ഉണ്ടാകുന്നു. യുദ്ധം ഉണ്ടാകുമ്പോൾ you know hallelujah രാത്രി മുഴുവൻ എന്തുവാണ് ബോംബുകളുടെ ശബ്ദം കേൾക്കാം you know hallelujah. അപ്പോൾ അവരെല്ലാം വീടുകളിൽ കയറി പ്രാർത്ഥിക്കുകയാണ് you know. എന്നാൽ ആ യുദ്ധം പെട്ടെന്ന് നിന്ന് എന്നാൽ ഒരു രാത്രിയിൽ എന്തുവാണ് ഹല്ലേലൂയ വലിയ ഒരു ശബ്ദം എന്തുവാണ് ആ ഗ്രാമത്തിലൊക്കെയാണ് ബോംബിന്റെ you know. അപ്പോൾ അവർ വിചാരിച്ചു ഞങ്ങളുടെ മേളിലും ബോംബിടുകയാണോ എന്ന് വിചാരിച്ചു. എന്നാൽ അങ്ങനെ എല്ലാവരും സംഭവം. എന്നാൽ അവർ താമസിക്കുന്നതിൻ്റെ അടുത്ത് വലിയൊരു you know പാറ മല you know ഉണ്ട് you know. എന്നാൽ അവിടെ ബോംബ് വീഴുവാൻ ഇടയായി തീർന്നു. അവിടെ ബോംബ് വീണ് കഴിഞ്ഞപ്പോൾ ഈ വലിയ പാറക്കഷ്ണം you know പിളർന്ന് രണ്ടായിട്ടങ്ങ് പിളർന്നു. പിളർന്ന് അവിടുന്ന് വെള്ളം ഇനി ഒഴുകുവാൻ തുടങ്ങി. പ്രിയമുള്ളവരെ പറയട്ടെ, ഇന്ന് വരെ ആ വെള്ളം വറ്റിയിട്ടില്ല എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എടാ you know ഒരു യുദ്ധം നടക്കുന്ന നന്മയ്ക്കായിട്ടാണോ? എന്നാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായ ദൈവമക്കൾക്ക് എന്തുവാണ് ഹല്ലേലൂയ ഹല്ലേലൂയ അത് നന്മയ്ക്കായിട്ട് എന്തുവാണ് കൂടി വ്യാപരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. നമ്മുടെ കർത്താവിന് എല്ലാം നന്മയ്ക്കായി ചെയ്യുവാൻ സാധിക്കും. ചിലപ്പോൾ ഞാനോ നീയോ ചിന്തിക്കും, എടാ ഇതിൻ്റെ ഇടയിൽ എങ്ങനെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, ഇതെങ്ങനെയാണ് നടക്കുന്നത്, ഇത് റീസണബിൾ അല്ലല്ലോ. You know നമ്മൾ ലോജിക് കൊണ്ട് പല കാര്യങ്ങൾ you know ചിന്തിക്കും. എന്നാൽ ദൈവത്തിന് എന്തുവാണ് നിന്റെ ജീവിതത്തിലെ നന്മയ്ക്കായി എന്നതാണ് ചില കാര്യങ്ങൾ കൂടി വ്യാപരിക്കണമെങ്കിൽ എന്തുവാണ് നമ്മുടെ ലോജിക്ക്, നമ്മുടെ ചോദ്യങ്ങളൊക്കെ ഒന്ന് അഫലമാക്കി എൻ്റെ കർത്താവിന് ഈ കാര്യത്തെ എന്തുവാണ് നന്മയ്ക്കായി തീർക്കുവാനായിട്ട് എൻ്റെ കർത്താവിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുവാനായിട്ട് നമ്മുടെ കർത്താവിന് ഇതിന് സാധിക്കും.